ഹായ് ഓൾ, അപ്പോൾ ഇതാണ് ഫ്യൂസിങ് ടേപ്പ്. ഇതിൻ്റെ ഉപയോഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഞാനിത് ഓൺലൈനാണ് മേടിച്ചത്. ചെറിയ പൈസയേ ഉള്ളൂ, പക്ഷേ വളരെ ഉപകാരപ്രദമായ ഒരു സാധനമാണ്. കാരണം നമ്മുടെ ഡ്രസ്സിലൊക്കെ ചെറിയ ചെറിയ കീറലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്റ്റിച്ച് മെഷീൻ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റിച്ച് പുറത്ത് കാണും. നല്ല സൈഡിലും അതിൻ്റെ സ്റ്റിച്ച് വരും. അപ്പോൾ അത് വൃത്തികേടായിട്ടിരിക്കും. അതിന് ഒരു പരിഹാരമാണിത്. ഇതൊട്ടിക്കുന്നത് വളരെ സിമ്പിളാണ്. ഏതൊരാൾക്ക് വേണേലും നമുക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. ഇതിൽ നല്ലപോലെ നീളമുള്ളൊരു കീറലാണ്. അപ്പം ആദ്യം തന്നെ ഇത് ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എക്സ്ട്രാ വന്നിട്ടുള്ള നൂലുകളെല്ലാം കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ തേച്ച് സെറ്റ് ഇതാക്കി വെക്കാൻ. അതിൻ്റെ രണ്ട് സൈഡും കൂടെ ചേർത്ത് കീറിയ ഭാഗങ്ങൾ രണ്ടും കൂടെ ചേർത്ത് വെച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ശേഷം തിരിച്ചും ഇട്ട് തേച്ചിട്ടുണ്ട്. കാരണം ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അത് ചുളുങ്ങിയിരിക്കും ഒട്ടിക്കഴിയുമ്പോൾ. അതുകൊണ്ട് നന്നായിട്ട് ചുളിവെല്ലാം മാറ്റിയെടുക്കുക. എന്നിട്ട് ഞാൻ ആ അത്ര നീളത്തിൽ ആ ഫ്യൂസിങ് ടേപ്പ് മുറിച്ചെടുത്തിട്ടുണ്ട്. വീതിക്ക് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇതായിട്ട് വീതിക്ക് വെക്കാം ഫ്യൂസിങ് ടേപ്പ് മുറിച്ച്. ശേഷം ഞാൻ അതേ കളറ് ബ്ലാക്ക് കളറ് തുണിയെടുത്ത് ഫ്യൂസിങ് ടേപ്പിൻ്റെ വീതി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെച്ച് കൊടുത്തു. ബാക്ക് സൈഡിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ അമർത്തി തേച്ച് കൊടുക്കണം. ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ട് വേണം തേച്ച് കൊടുക്കാൻ. ചൂടായതിന് ശേഷം നന്നായിട്ട് അമർത്തി തേച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്യൂസിങ് ടേപ്പിൻ്റെ അറ്റം വെളിയിലോട്ട് നീണ്ടു നിൽക്കരുത്. അത് അയൺ ബോക്സിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തുണി കവർ ചെയ്ത് നിൽക്കണം. നമ്മൾ മേലെ വെക്കുന്ന തുണിയില്ലേ, അത് ഫ്യൂസിങ് ടേപ്പിനെ കവർ ചെയ്ത് നിൽക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അയൺ ബോക്സിൽ അത് ഒട്ടിപ്പിടിക്കും. പിന്നെ തുണിയെ തേച്ച് കഴിയുമ്പം തുണി ചീത്തയായി പോകും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇതാ നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത് നന്നായിട്ട് ഒട്ടി. അപ്പം ഇത് ബാക്ക് സൈഡാണ്. ഇതാണ് നല്ല സൈഡ്. ഒരു വര പോലെ തിരിയത്തേ ഉള്ളൂ. നമ്മൾ തൂത്താലൊന്നും നൂല് പൊങ്ങി വരത്തൊന്നുമില്ല. നന്നായിട്ടത് സ്റ്റിക്കായിട്ടുണ്ട്. വലിച്ചാലും കഴുകിയാലൊന്നും അത് പോകുന്നില്ല നന്നായിട്ട്. പിന്നെ എന്താ വലിച്ച് കാണിക്കുന്നുണ്ട്, പോകുന്നില്ല. നല്ല ഇതിൽ തന്നെ ഒട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലൊരു മെഷീൻ ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കീറകളൊക്കെ അങ്ങനെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.